Sreevalsam silks, Pandalam.
നമസ്കാരം. അയോധ്യയിൽ രാമക്ഷേത്രത്തിൽ നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് ചങ്ങനാശ്ശേരിയിൽ എൻ എസ് എസ് ആസ്ഥാനത്തും ശ്രീരാമദേവന്റെ ചിത്രത്തിനു മുന്നിൽ വിളക്ക് തെളിയിച്ചു. ചടങ്ങിൽ N S S general secretary G Sukumaran നായരാണ് വിളക്ക് തെളിയിച്ചത്.
നായർ സമുദായം എന്നല്ല, ഏതൊരു വിശ്വാസിക്കും ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ അവകാശമുണ്ടെന്ന നിലപാടാണ് നായർ സർവീസ് സൊസൈറ്റിക്കുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് എൻ എസ് എസ് ആസ്ഥാനത്തും വിളക്ക് തെളിയിച്ചതെന്ന് ജി സുകുമാരൻ നായർ പറഞ്ഞു. പതിനൊന്ന് അമ്പത്തി അഞ്ച് മുതൽ പന്ത്രണ്ട് ഇരുപത് വരെയുള്ള മുഹൂർത്തത്തിലാണ് വിളക്ക് തെളിയിച്ചത്. തുടർന്ന് ചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചനയും നടത്തി. രാമനാമജപവും ചെയ്തു. എൻ എസ് എസ് എക്സിക്യൂട്ടീവ് അംഗം ഹരികുമാർ കോയിക്കൽ, ഓഫീസ് ജീവനക്കാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. പ്രാണപ്രതിഷ്ഠയോടനുബന്ധിച്ച് ഹിന്ദു സംഘടനകളുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ ആഘോഷ പരിപാടികൾ നടത്തിയിരുന്നു. News bureau, Pandalam.
Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, nine zero eight seven nine zero eight seven four five.